എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിരെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവിനെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുവാണ് ആനന്ദ്. ഒരു പക്ഷേങ്കില് ശ്രീദേവി ഓരോ വാക്കുകൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്ന അത് കുടുംബത്തിൽ വലിയ പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. നീ അതൊന്നും വേണ്ട, അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് ഒന്ന് ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുന്ന സമയത്ത് ശ്രീദേവിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് മാത്രമല്ല ആരിനോട് പോയി ചോദിക്കാനൊക്കെ പറഞ്ഞു, ട്യൂഷനെ കുറിച്ച് തന്നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതൊക്കെ പക്ഷെ ആനന്ദോട്ട് ചോദിച്ചില്ല. അതിന്റെ പേരിൽ ശ്രീദേവിക്ക് നല്ല ദേഷ്യമായിരുന്നു. പിന്നീട് ആനന്ദ് പറഞ്ഞു, അതെ അവനോട് ഇപ്പൊ ഒന്നും ചോദിക്കാനൊന്നും ഞാൻ പോയില്ല. കാരണം മറ്റൊന്നുമല്ല, അവനെ ഞാൻ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. അവന്റെ നെഞ്ചൊന്ന് വിങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ കാരണം അവന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. പിന്നെ ഈ കുടുംബത്തിൽ ഇങ്ങനെയൊക്കെയാണ്, എല്ലാരും കൂടെ ഒരു കൂട്ടുകുടുംബമാണ്, എല്ലാരും കൂടെ ഒരുമിച്ച് ഒത്തൊരുമയുടെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ അതുപോലെ ശ്രീദേവി അവരോടൊപ്പം കൂടാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ശ്രീദേവി ഇങ്ങനെ അകന്ന് മാറി കഴിയുന്നോണ്ടാ ശ്രീദേവിക്ക് ഇങ്ങനെയൊക്കെ തോന്നണേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓഹോ, അപ്പൊ ഞാനാ പ്രശ്നക്കാരി അല്ലേന്ന് ചോദിക്കും. പ്രശ്നക്കാരി ആയതുകൊണ്ടല്ല, എല്ലാവരുടെ ഒപ്പം അവരുടെ പോലെ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകണ കുഴപ്പമില്ല. ഇത് ഒറ്റപ്പെട്ട് വേറിട്ട ചിന്തകൾ വന്നു കഴിയുമ്പോഴത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതും ആവശ്യമുള്ള കാര്യം ഇല്ലാത്ത കാര്യമെല്ലാം അച്ഛനോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അച്ഛന്റെ സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ ചില സമയത്ത് അച്ഛന് നമ്മൾ നല്ലതെന്ന് തോന്നുന്നു, അച്ഛനെ ചിലപ്പം അത്ര നല്ലതായിട്ട് തോന്നത്തില്ല. അതിന്റെ പേരിൽ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയാണ്. ശ്രീദേവി പറഞ്ഞു, ഓ ഇപ്പൊ ഞാന് ബാലച്ചനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താലേ ആർക്കും ഇഷ്ടപ്പെടാത്ത, ആയിക്കോട്ടെ, ഇനി ഇപ്പൊ ഞാന് കൂടുതലൊന്നും പറയണില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി കിടന്ന് കരയുവേണം. ആനന്ദൊന്നും മിണ്ടിയില്ല. എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നീട് ആര്യം മുറിയിലേക്ക് വരുവാണ്. കയ്യിലൊരു കവറൊക്കെ ഉണ്ടായിരുന്നു. ആ കവറൊക്കെ കൊണ്ടുവന്ന് ബെഡിലേക്ക് വെച്ചിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് മിത്ര വന്നു. മിത്ര വന്നിട്ട് എന്ത് ചെയ്യാ, കിടക്കാൻ തുടങ്ങുകയാണ്. അപ്പം ബെഡിലൊരു കവറിരിക്കുന്നുണ്ടപ്പം അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനിയിപ്പൊ ആരിനെങ്ങാനും എന്തെങ്കിലും കൊണ്ടു വെച്ചാണോ, അപ്പൊ ആരിന്റെ കാര്യം ആരിന്റെ എന്തെങ്കിലും സാധനമാണെന്ന് കരുതിയിട്ടാണ് അങ്ങോട്ടേക്ക് മാറ്റി വെച്ചേ. പിന്നീട് ആര്യം ചോദിച്ചു, അല്ല ആ കവറെടുത്ത് നോക്കുന്നില്ലേന്ന് ചോദിക്കും. കവറോ? എന്ത് കവറ്? അല്ല ഇപ്പൊ ബെഡേന്ന് എടുത്തു വെച്ചേ. ഓ അതാണോ, അല്ല അതെന്തിനാ തുറന്നു നോക്കുന്നേ? പിന്നീട് ആര്യം പറഞ്ഞാ തുറന്നു നോക്കാൻ പറയണ. അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പത്തേനും അതിനകത്തൊരു ചുരിദാർ കണ്ടു. ഏ ഇതെന്താ ചുരിദാറോ, ഇതാർക്കാ അനുസരിക്കാണോന്ന് ചോദിക്കും. അനുസരിക്കല്ല, അത് മിത്രയ്ക്കാന്ന് പറയണേ. എനിക്കിപ്പോ എന്തിനാ ചുരിദാറ്? അല്ല അത് പിന്നെ എനിക്കങ്ങനെ എടുക്കാൻ തോന്നി അതുകൊണ്ട് എടുത്താന്ന് പറയണ. ഇത് കേട്ടപ്പം മിത്ര ഒന്ന് നോക്കി ആര്യനെ. പിന്നീട് പറഞ്ഞു, എനിക്കിപ്പോ ഇത് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ഇത് കേട്ടത് ആര്യം പറഞ്ഞു, അല്ല നീ ഉദ്ദേശിക്കുന്നല്ല വലിയ വിലയുടെ ഒന്നും അല്ല കേട്ടോ, നീ ഇടുന്നത്ര വലിയ വിലയും കാര്യങ്ങളും ഒന്നുമില്ല. എന്റെ കുറച്ച് പൈസ വന്നു കഴിഞ്ഞപ്പം ഞാനത് വാങ്ങിയതുള്ളൂ. ഇഷ്ടപ്പെട്ടോ നോക്ക്, പാകമാണോ നോക്ക്, ഇല്ലെങ്കിൽ തിരിച്ചു മാറി മേടിക്കാന്ന് പറയണ. അങ്ങനെ മിത്ര നോക്കി കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. മിത്ര പറഞ്ഞു, ഉം പാകമാ, കറക്റ്റായിട്ടാ, കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണ. അത് കേട്ടതും ആര്യന് സന്തോഷമായി. പിന്നീട് ആര്യൻ അങ്ങോട്ട് പോയി കിടക്കണ സമയത്ത് ആ ചുരിദാറ് അങ്ങനെ ഒന്ന് വെച്ച് നോക്കുവാണ്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആര്യന് തന്നോട് ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നു എന്നൊരു ചിന്തയൊക്കെ മിത്രയുടെ മനസ്സിലേക്ക് വരുവാണ്.
ഈ സമയം അനന്തന്റെ അടുത്തേക്ക് മുത്തശ്ശി വരുവാണ്. മുത്തശ്ശിയോട്ട് വന്നിട്ട് പറഞ്ഞു, അനന്ത, അല്ല വീടിന്റെ ആധാരം കൊണ്ടേ ബാങ്കി വെക്കണം നിർബന്ധമാണെന്ന് ചോദിക്കും. അതെന്തമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല അത് പിന്നെ ഈ വീട് വെക്കാതെ പണയം വെക്കാതെ പൈസ കിട്ടത്തില്ലെന്ന് ചോദിക്കും. പറഞ്ഞല്ലോ ഒരു കോടി രൂപയുടെ ഒരു ഈടും കൂടെ കൊടുക്കണം, അപ്പൊ അതിന് ഈ വീട് പറ്റത്തുള്ളൂന്ന് പറയാം. അതെന്താ അമ്മ, അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നിൽക്കും. അല്ല പണയനൊക്കെ വെക്കാന്ന് പറഞ്ഞേ, ഏയ് അതോർത്തമ്മ വിഷമിക്കണ്ട, അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ, പണയം വെച്ചെന്നോർത്തോണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കുറച്ചാൾ കഴിയുമ്പോ പൈസയൊക്കെ കഴിയുമ്പോ നമ്മളങ്ങ് തിരിച്ചെടുക്കുമല്ലോ. അതുവരെ ഇതിന്റെ ആധാരം വീട്ടിലിരിക്കുന്നു, വീട്ടിൽ നിന്ന് ലോക്കറിലിരിക്കുന്നു. ഇത്ര നാൾ വീട്ടിലായിരുന്നേ, ഇനിയിപ്പൊ അതുകൊണ്ട് ബാങ്കിലൊന്ന് വെക്കുന്നു, അത്രയ്ക്ക് മാത്രമേ ഉള്ളെന്ന് പറയണം. ഉം മുത്തശ്ശിക്കൊരു അത്രയ്ക്ക് തൃപ്തിയായില്ല. പിന്നീട് ആനന്ദം പറഞ്ഞു, അമ്മേ ഈ വീട് എന്റെ അച്യുതേട്ടനും പേരിലല്ലേന്ന് ചോദിക്കും. അതെ, ഒരു കാര്യം ചെയ്യാ, ഇത് അച്യുതേട്ടന്റെ പേരിലേക്ക് തന്നെ വീട് എഴുതി കൊടുത്തേക്കാൻ പറയാ. നീ എന്താടാ ആനന്ദ അങ്ങനെ പറഞ്ഞേ? ഓ എനിക്ക് ഈ വീട് വേണമെന്നൊന്നും ഇല്ലമ്മേ, അത് അച്യുതേട്ടന്റെ പേരിലേക്ക് കൊടുത്തേരെ. എനിക്ക് അങ്ങനെ വീടിനോടൊന്നും താല്പര്യമില്ലെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാൻ പാടില്ല നിൽക്കും. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ആ ആലോചിക്കട്ടെ, അങ്ങനെ ഇടപെടിയെന്ന് ഞാനൊരു തീരുമാനമൊന്നും എടുക്കുന്നില്ല, സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മീനാക്ഷിയും ആകാശം കൂടെ വന്നിറങ്ങുവാണ്. അപ്പൊ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഓട്ടോറിക്ഷയ്ക്ക് വന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുവാണ്. ഇനി വന്നു കഴിയുമ്പത്തേനും എന്തൊക്കെയാണ് അച്ഛൻ പറയാൻ പോകുന്നു പറയാൻ പറ്റില്ലോ, ആ ഒരു ടെൻഷൻ ആകാശിന്റെ മുഖത്തുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് കയറി വന്നു കഴിയുമ്പത്തേനും മുറ്റത്ത് കോലം ഇട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒന്ന് നോക്കി മീനാക്ഷി ആ കോലത്തേക്ക്. ആഹാ, ഓരോ ദിവസം ചെല്ലുന്തോറും കോലത്തിന് വലിപ്പം കൂടി വരുവാണല്ലോ, ഇങ്ങനെയാണെ മിക്കവാറും റോഡ് വരെ കോലം വരച്ച് വെക്കുവോ ആ ശ്രീദേവി അടുത്തിന് ചോദിക്കുക. ഇത് കേട്ടപ്പം ആകാശ് ഒന്ന് മീനാക്ഷിനെ നോക്കി. പക്ഷേങ്കില് ഒരു വല്ലാത്ത ടെൻഷനായിരുന്നു ആകാശിന്റെ മുഖത്ത്. എന്താ ആകാശെ, എന്തേലും പ്രശ്നമുണ്ടോ? ഞാൻ അവിടെ തൊട്ട് ശ്രദ്ധിക്കുന്നു, എന്തോ കാര്യമായിട്ട് പ്രശ്നമുള്ള പോലെ മുഖമൊക്കെ വല്ലായിരിക്കണേ. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. ഇനിയിപ്പം ട്രെയിനിങ്ങിന് എൻ്റെ കൂടെ പോകുന്ന ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ? അങ്ങനൊന്നുമില്ല മീനു. എന്നാ ശരി വരാൻ പറയണം. അങ്ങനെ അവര് അകത്തേക്ക് കയറി വരിക. അവർ രണ്ടുപേരും അകത്തേക്ക് കയറി വന്നപ്പത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഉം ആ മിത്രയൊക്കെ ഓടിച്ചെന്നു. ഗോമതി എന്നിട്ട് മീനാക്ഷിനെ കെട്ടിപ്പിടിക്കണം. മോളെ യാത്രയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു. കുഴപ്പമില്ലായിരുന്നു. ട്രെയിനിങ് ഒക്കെയോ? കുഴപ്പമില്ലായിരുന്നു അമ്മേ, നല്ല ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യം വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും കൂടി ഇത് എപ്പോ വന്നു, എങ്ങനെ അടിച്ചു പൊളിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആകാശം പറഞ്ഞു കുഴപ്പമില്ലായിരുന്നു പറയണം. അപ്പോഴേക്കാണ് ബാലന്റെ വരവ്. ബാലൻ ഇങ്ങനെ വന്ന് നോക്കി വന്നിട്ട് പിന്നീട് ഗോമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ പോയി ഡ്രസ്സൊക്കെ മാറ്റുക, ഞാൻ ചായയൊക്കെ എടുക്കാന്ന് പറയണം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അവിടെ നിന്നേ ആകാശം എന്ന് പറയണം. എന്താ അച്ഛാ നിന്റെ ഫോൺ ഓണായോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആകാശം ഒന്നും മിണ്ടിയില്ല. എടാ നിന്നോടോ അയച്ചാ നിന്റെ ഫോൺ ഓണായോന്ന്. അത് പിന്നെ അച്ഛാ ഓണായി. ഓഹോ, അപ്പൊ നിനക്ക് ആവശ്യമുണ്ടാ നിനക്ക് ഓണാക്കല്ലേന്ന് ചോദിക്കുക. അല്ല ബാലേട്ടൻ എന്തൊക്കെയാ പറയണേ, അവര് പോയി ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ, ഇങ്ങനെയൊക്കെ എന്തിനാ പറയണേന്ന് ചോദിക്കണം. അതെ നീ ഒരക്ഷരം പോലും മിണ്ടല്, പറഞ്ഞ മനസ്സിലായെന്ന് ചോദിക്കും. പിന്നീട് ആകാശിനോട് ചോദിച്ചു, അല്ല നിന്നോട് പറഞ്ഞ ജോലികളൊക്കെ നീ ചെയ്തോ, പൈസ വാങ്ങിക്കാൻ പറഞ്ഞവരോടൊക്കെ പൈസ വാങ്ങിച്ചോന്ന് ചോദിക്കും. ഞാൻ കുറച്ചു പേരുടെ പൈസ തിരികെ വാങ്ങാൻ പറഞ്ഞായിരുന്നല്ലോ. അത് പിന്നെ കുറച്ചു പേര് തന്നു, കുറച്ചു പേര് അല്ലാതെ പേയ്മെന്റ് ചെയ്തേക്കാന്ന് പറഞ്ഞു, ഓൺലൈൻ പേയ്മെന്റ് ചെയ്തേക്കാന്ന് പറഞ്ഞു പറയണം.
ഓഹോ, അപ്പൊ നീ അത് വാങ്ങിക്കാതെ പോന്നിരിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, കൊടുക്കാൻ പറഞ്ഞ പൈസ കൊടുത്തിട്ടാണോ പോന്നേന്ന് ചോദിക്കും. അത് പിന്നെ അതല്ലാതെ ചെയ്തോളാം അച്ഛാ. ഇത് കേട്ട നല്ല ദേഷ്യം വന്നു ബാലന്. ബാലൻ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിനക്ക് ഒരു മണിക്കൂർ പോലും അവിടെ ചെലവഴിക്കാൻ സമയമില്ലല്ലേ? ഏ അല്ല, നിനക്ക് ഇത്രമാത്രം തിരക്കെന്തായാലും ചോദിക്കണം. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ട ഇങ്ങനെയൊക്കെ വന്ന പടി തന്നെ ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്യാൻ കൊള്ളാമെന്ന് ചോദിക്കാം. ദേ നീ ഒരക്ഷരം മിണ്ടരുത്, പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് ആകാശിനോട് ചോദിച്ചു, അല്ല നീ എന്ത് എന്ത് ഉദ്ദേശത്തിലാ, ഇത് എന്ത് ധൈര്യത്തിലാ ഇങ്ങോട്ട് കയറി വന്നേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ അച്ഛാ, ഞാന് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ തോന്നിയാസം നടക്കാനുള്ളതല്ല ഈ വീടെന്ന് പറയണം. അവന് ഒരു കുറച്ച് സമയം പോലും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സമയം മാറ്റിവെക്കാനില്ല. അവൻ അവന്റെ തോന്നിയാസത്തിന് നടക്കാൻ സമയമുണ്ട്. അല്ല ആ പൈസയൊക്കെ ഇനി തന്നില്ലെങ്കിലോ? അത് പിന്നെ ഞാൻ വാങ്ങിച്ചോളാം അച്ഛാ, ഞാൻ വിളിച്ചു ചോദിച്ചോളാന്ന് പറയണ. അല്ല ഇതുവരെയായിട്ട് എന്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നിട്ടില്ല അവര് പൈസ തിരിച്ചയച്ചെന്നുള്ളതിന്റെ. അങ്ങനെ കിട്ടിയില്ലേ എന്ത് ചെയ്യുന്നു ചോദിക്കാം. അത് ഞാന് വിളിച്ചു പറഞ്ഞ് വാങ്ങിച്ചോളാം, വിളിച്ചു പറഞ്ഞ് വാങ്ങിച്ചോളാം. എടാ നിന്നെ പോലെയുള്ള മരപ്പെട്ടി തലേനെ കൊണ്ടൊക്കെ മടുത്തു പോളെന്ന് പറഞ്ഞ് തലക്കിട്ട് തട്ട് കൊടുക്കണം. നീ എനിക്ക് എന്നാടാ നന്നാവുന്നേന്ന് ചോദിക്കണം. ഈ മരപ്പെട്ടി തലേന്നുള്ള വാക്ക് കേട്ടപ്പോ ശ്രീദേവിയുടെ ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരും ശ്രീദേവിനെ നോക്കി, മീനാക്ഷി ഇങ്ങനെ നോക്കി. അയ്യോ സോറി, ഞാൻ അറിയാതെ ചിരിച്ചാന്ന് ശ്രീദേവി പറയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, ഹും നിനക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നും സമയമില്ല, കണ്ട ബീച്ചിലും പാർക്കിലും ഒക്കെ ചുറ്റിയടിക്കാൻ സമയമുണ്ടല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് ഒരു ഞെട്ടലോടുകൂടി മീനാക്ഷിയും അവരെ പരസ്പരം നോക്കുകയാണ്. എങ്ങനെ ഇത് അച്ഛൻ അറിഞ്ഞെന്നുള്ള രീതിയാണ് മീനാക്ഷിയുടെ നോട്ടം വന്നത്. ഈ സമയം ഗോമതി കണ്ണുകൊണ്ട് കാണിച്ചു ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അച്ഛൻ എന്താ ഇങ്ങനെ കിടന്ന് ദേഷ്യപ്പെടുന്നേ? അതിന് ദേഷ്യപ്പെടാൻ മാത്രം ഇവിടെ സംഭവിച്ചില്ലോ. ഉം ആകാശേട്ടൻ രണ്ട് ദിവസം ഒന്ന് പോയി. ആ രണ്ട് ദിവസം പോയി കഴിഞ്ഞപ്പം ഇഷ്ടം പോലെ ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെല്ലാം ചെയ്ത് തീർത്തല്ലോ. ഇനിയിപ്പോ ഒന്ന് രണ്ട് പേരുടെ പൈസ തിരികെ വാങ്ങണം, അതങ്ങോട്ട് ഓൺലൈൻ പേയ്മെന്റ് ആയിട്ട് തന്നോളല്ലോ, അതിന് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. ഉം ഇത് കേട്ടതും ബാലനും കൂടെ ഒന്നും, അതെ നീ കൂടുതൽ വർത്താനം ഒന്നും പറയണ്ടെന്ന് പറയാം, തലയിരിക്കാൻ വാലാടുന്നത് പറയണം, അങ്ങനെ ആടിയിട്ടുണ്ടെന്നേരെ കർണക്കുറ്റി അടിച്ചു പൊട്ടിക്കുന്നു പറയണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞു, ഉം അതൊക്കെ അച്ഛന്റെ വെറും തോന്നല് മാത്രാ, അടി ഇത് വഴക്കൊക്കെ കഴിയണ്ട ആ പ്രായവും കഴിഞ്ഞു പോയച്ചാ. അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം, അച്ഛൻ ചെയ്യുന്ന ശരിയാണെന്ന് നോക്കിയിട്ട് ആദ്യം കർണത്തടിക്കാൻ വരാൻ പറയണം. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, എന്താ ആര്യ നീ പറയണെന്ന് ചോദിക്കുകയാണ്. ആനന്ദം പറഞ്ഞു, ആര്യ നീ ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. പക്ഷെ ആര്യം പറഞ്ഞു, ഞാൻ മിണ്ടായിരിക്കേണ്ട കാര്യം എന്താ, തെറ്റെന്ന് തോന്നുന്ന കാര്യം ഞാൻ ആരുടെ മുഖത്ത് നോക്കിയാലും പറയും. ഇവിടെ അച്ഛൻ ഇപ്പൊ ഇത്ര ദേഷ്യപ്പെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു പറയണം. ഇത് കേട്ട ബാലന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, ബാലേട്ടാ രണ്ട് ദിവസം പോയേന് ഒരു പത്ത് ദിവസത്തെ ജോലിയും കൊടുത്തല്ലേ ബാലേട്ടൻ വിട്ടിരുന്നേ, അപ്പൊ അതിന്റെ ജോലികളെല്ലാം ഒട്ടുമിക്കാളും തന്നെ ചെയ്തു തീർത്തില്ലേ, ഇനി എന്തിനാ ആകാശനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കും. ഇത് നിന്നോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇരുന്നോണം, എന്നെ കൂടുതൽ ചോദ്യം ഞാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ബാലനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ.
ഈ സമയം മീനാക്ഷിക്ക് സങ്കടമായി. മീനാക്ഷി നേരെ അങ്ങോട്ട് കയറി പോവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി വിഷമിച്ച് നിൽക്കുമ്പോൾ മീനാക്ഷി അടുത്തേക്ക് ഗോമതി മിത്രയും കൂടെ വരുവാണ്. പിന്നീട് പറഞ്ഞു, പോട്ടം മീനു, സാരമില്ല, സങ്കടപ്പെടണ്ടെന്നൊക്കെ പറയണം. എന്നാലും ഞാനിതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലമ്മേ, ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിന് സൊല്യൂഷനും കണ്ടെത്തിയെന്ന് പറയാം. ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്ന് പറയണം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, എന്നാലും അവരുടെ ഒരു ചിരി കണ്ടില്ലേ ശ്രീദേവിയുടെ, എന്തൊരു ചിരിയായിരുന്നു. ആകാശിനെ അച്ഛൻ ചീത്ത പറഞ്ഞു കഴിഞ്ഞപ്പോ ഓ ശ്രീദേവി നീ പറയാൻ പറ്റില്ലല്ലോ അല്ലെ, ശ്രീദേവി ഏട്ടത്തി അല്ലെ, പിന്നെ അത് മതിയായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് മീനാക്ഷി. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അവരെ എല്ലാ പ്രശ്നത്തിനും കാരണം എന്ന് പറയണേ. ഏ എല്ലാ പ്രശ്നത്തിനും കാരണം? അതെ, അവര് കാരണം ഇവിടെ പകുതി പ്രശ്നങ്ങളുണ്ടാകുന്നേ. എന്റെ ട്യൂഷൻ മുടക്കിച്ചതും മീനാക്ഷി ചേച്ചിയൊക്കെ ബീച്ചിൽ കൂടെ പാർക്കിൽ കൂടെ പോയെന്ന കാര്യമെല്ലാം അങ്കിളിനോട് പറഞ്ഞു കൊടുത്ത അവരാന്ന് പറയണേ. ഏ അവരവരെങ്ങനെ പറഞ്ഞു കൊടുത്തു? ഞാനും അമ്മയും കൂടെ ഫോട്ടോസൊക്കെ ഫോണിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരങ്ങോട്ടേക്ക് വന്നത് ഞാൻ കാണിക്കാനായിട്ട് ഒരു ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ അവര് കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കഴിയുമ്പോ കാണിച്ചു കൊടുത്താ. പക്ഷെ ഇങ്ങനെ കുരിശാവുന്ന ഒരിക്കലും കരുതിയില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണല്ലേ, അന്ന് അവളെ ഞാനൊന്ന് കണ്ടിട്ടോളെന്ന് പറയണം. ഗോമതി പറഞ്ഞു, വേണ്ട മോളെന്ന് പറയണം. വേണ്ടെന്നോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലമ്മേ, എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, കാണിച്ചു കൊടുക്കാന്ന് പറയണം. അപ്പോഴേക്കാണ് ശ്രീദേവിയുടെ വരവ്. ശ്രീദേവി വന്നിട്ട് ആഹാ എല്ലാരും കൂടെ സംസാരിച്ചോണ്ടിരിക്കണം, ഞാൻ നല്ല ചൂട് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും മീനാക്ഷിക്ക് അടിപൊളിയും കൂടെ പെരുത്ത് കയറി. മീനാക്ഷി പറഞ്ഞു, അല്ലേലും നിങ്ങള് ചൂടോടെ നിങ്ങൾ ഓരോന്ന് ഓതി കൊടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മിടിക്കുകയാണല്ലോ എന്ന് പറയണം. എന്താ മീനാക്ഷി പറഞ്ഞേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. ഈ സമയം ഗോമതി പറഞ്ഞു, അല്ല ശ്രീദേവി ചൂടോടെ ഓരോന്നൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് പറഞ്ഞാന്ന് പറയണം. ഓ അങ്ങനെ ഞാൻ കരുതി എന്ന് പറയണം. അപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ തലയിടാൻ വരണ്ടെന്ന് പറയണ. എന്താ മീനാക്ഷി ഇങ്ങനെയൊക്കെ പറയണേ, അത് ഞാനൊന്നും പറഞ്ഞില്ലോ. നിങ്ങൾക്ക് എന്തിന്റെ കേടായിരുന്നു അച്ഛനോട് ഞാൻ ബീച്ചിൽ പോയ കാര്യമൊക്കെ പറയാനായിട്ട്? നിങ്ങൾക്ക് അതുകൊണ്ട് എന്ത് സുഖ കിട്ടിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ അച്ഛനോട് അങ്ങനെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലെന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കാര്യത്തിൽ കൂടുതൽ തലയിടാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ. നിങ്ങളുടെ കൂടുതൽ പെർഫോമൻസും കാര്യങ്ങളൊന്നും ഇവിടെ വേണ്ടെന്ന് പറയാ. അയ്യോ എന്ത് പെർഫോം ചെയ്തു? അതെനിക്ക് മനസ്സിലായി, ആ പെർഫോമൻസ് ഒക്കെ അവിടെ മതി, കാഴ്ചവെച്ചാ മതി. പക്ഷെ എന്റെ അടുത്ത് വേണ്ടാന്ന് പറയാണ്. എന്റെ അടുത്ത് കൂടുതൽ ഇടപെട്ടോണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ മീനാക്ഷി ആരെന്ന് അറിയും, പറഞ്ഞു കേട്ടല്ലോ. ഇനി കൂടുതൽ എന്റെ കാര്യത്തിൽ തലയിട്ടോണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി ശ്രീദേവിക്ക്. ശ്രീദേവി അവിടെ നിന്ന് കരയുന്ന സമയത്ത് ഗോമതി പറഞ്ഞു, അല്ല നിനക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? വേണ്ട കാര്യം വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ബാലാട്ട മുന്നേ പറഞ്ഞു കൊടുത്തിട്ടല്ലേ അനുഭവിച്ചോ, ഞങ്ങളെന്നും ഇതിനകത്ത് കൂട്ടുപിടിക്കേണ്ടെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് വാ മിത്രനെന്ന് പറഞ്ഞിട്ട് മിത്രനെ കൈ പിടിച്ചിട്ട് ഗോമതി അങ്ങോട്ട് പോവാണ്. ആകപ്പാടെ തകർന്ന മട്ടി ശ്രീദേവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.